സ്കൂൾ സ്കൂൾ സ്നേഹമുള്ള ഐ ഐ കനോട്ട് കനോട്ട് ഹിം സക്സീഡ് അവൻ കൂടെയുള്ളപ്പോൾ എനിക്ക് പരാജയമില്ല അവനെ കൂടാതെ എനിക്ക് വിജയവുമില്ല ലോകരക്ഷകനായ യേശുവിന് തന്റെ ജീവിതത്തിലുള്ള സ്വാധീനത്തെ കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന എബ്രാഹിം വികൾ പറഞ്ഞ ഈ വാക്യം എന്റെ വിഖ്യാതത്തിലും ശരിയാണ് എന്ന് പറഞ്ഞ അതിമനോഹരമായ ഒരു ക്രിസ്മസ് സന്ദേശം പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ ഡിസംബർ കൊൽക്കത്തയിൽ ഗവർണറുടെ ഓഫീസായ ലോക്ഭവനിൽ നടന്ന ക്രിസ്മസ് ആഘോഷത്തിലാണ് ബഹുമാനപ്പെട്ട ഗവർണർ ഈ സന്ദേശം നൽകിയത് മികച്ച മതസൗഹാർദ്ദ പ്രവർത്തനങ്ങൾക്ക് 2025 ൾക്ക് ഒരു ഡിസംബർ മാസത്തിൽ തുടങ്ങിയതാണ് തന്നെ വിശ്വസിക്കുന്നവരുടെ എല്ലാ ജീവചരിത്രം എഴുതി കൊണ്ടുള്ള ക്രിസ്തുവിനെ ഈ ദി സഹസ്രാബ്ദ രജത ജൂബിലി വർഷത്തിലെ ിൽ അറിയുകയാണ് ഇന്ന് ലോകം ലോകത്തെ ഏറ്റവും എല്ലാം തന്നെ ജീവിതത്തെ വഴി നടത്തിയത് ക്രിസ്തുവാണ് ലോകം മുഴുവനുമുള്ള വിശ്വാസങ്ങൾക്ക് ക്രിസ്മസ് അവരുടെ വിശ്വാസത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് നിറഞ്ഞതാണ് എന്നാൽ മറ്റെല്ലാവർക്കും ക്രിസ്തുവിന്റെ പിറന്നാൾ ദിനം ലോക ചരിത്രത്തിലെ ആനന്ദപൂരിതമായ ഒരു സുപ്രധാന സംഭവമാണ് കാരണം ലോകചരിത്രം സ്വന്തം ജന്മദിനത്തിന് മുമ്പ് ശേഷം എന്നിങ്ങനെ വിഭജിച്ചിട്ടുള്ളത് യേശു ക്രിസ്തു മാത്രമാണ് ക്രിസ്തുവിന് മുമ്പ് ഉപയോഗിക്കുന്നത് ബി സി എന്നാൽ ബിഫോർ ക്രൈസ്റ്റ് ക്രിസ്തുവിന് മുമ്പ് എന്നും എന്നാൽ ഇൻ ദ ഇയർ ഓഫ് അവർ ലോക നമ്മുടെ കർത്താവിന്റെ വർഷത്തിൽ എന്നുമാണ് വിശദീകരണം ഏറ്റവും കൗതുകകരമായ കാര്യം

മഹാത്മാഗാന്ധിയും ക്രിസ്തുവിനെ കൂടാതെ എനിക്ക് ഇതുവരെ വിജയമുണ്ടായിട്ടില്ല എന്ന് എബ്രാഹിം അത് ആഹ്ലാദത്തോടെ ആവർത്തിക്കുന്ന ബംഗാൾ ഗവർണർ ബഹുമാനപ്പെട്ട പ്രഖ്യാപിക്കുന്നത് നോക്കുക ക്രിസ്തു എന്റെയും നിങ്ങളിൽ പലരുടെയും ചീത്ത ചരിത്രകാരൻ കഴിഞ്ഞു കൂട്ടുകാരെ പുൽക്കൂടും നക്ഷത്രങ്ങളും ബലൂണുകളും പലൂണുകളും കടിച്ചപ്പുടുപ്പും വെളുവിളെ തിളങ്ങുന്ന തൊപ്പിയുമെല്ലാം വെച്ച ക്രിസ്മസ് പപ്പയും സന്ദേശങ്ങളും ക്രിസ്മസ് ക്രിസ്മസ് കാർഡുകളും ക്രിസ്മസ് കേക്കുകളും ക്രിസ്മസ് കരോൾ ഗാനങ്ങളും നാടും വീടും മിന്നിത്തിളങ്ങുന്ന വൈദ്യുതി ദീപങ്ങളും വർണ്ണാഭമായ അലങ്കാരങ്ങളും എല്ലാത്തിനും മുകളിൽ ഒഴുകിപ്പരത്തുന്ന ക്രിസ്മസ് പ്രാർത്ഥനകളും എല്ലാം ക്രിസ്തുവിന്റെ ജീവാംശമുള്ള ദൃശ്യ വിദ്യാസങ്ങളാണ് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനവും ശാന്തിയും പകരുന്ന ക്രിസ്മസിന്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും എല്ലാ കൂട്ടുകാർക്കും നേരുന്നു ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ